ഇന്ന് നവംബർ 5-ാം തീയതി ലോക സുനാമി ബോധവൽക്കരണ ദിനം. സുനാമി ബോധവൽക്കരണം നടത്താനും അപകട സാധ്യത കുറയ്ക്കുന്നതിനുള്ള നൂതന സമീപനങ്ങൾ പങ്കുവയ്ക്കാനും രാജ്യങ്ങളോടും അന്താരാഷ്ട്ര സംഘടനകളോടും ആഹ്വാനം ചെയ്തുകൊണ്ട് എല്ലാ വർഷവും നവംബർ 5-ാം തീയതി ലോക സുനാമി ബോധവൽക്കരണ ദിനമായി ആചരിക്കുന്നു. ഇന്ത്യയുടെ ആദ്യ ഗ്രഹാന്തര പരീക്ഷണമായ മംഗളയാൻ വിക്ഷേപിച്ചു. ഇതോടെ ഇന്ത്യ ചൊവ്വയുടെ ഭ്രമണപഥത്തിലെത്തുന്ന ആദ്യ ഏഷ്യൻ രാജ്യവും നാലാമത്തെ ആഗോള രാജ്യവുമായി. ആദ്യ ശ്രമത്തിൽ തന്നെ വിജയിക്കുന്ന ലോകത്തിലെ രണ്ടാമത്തെ ഏജൻസിയായി ISRO മാറി.
4, 3, 2, 1, and booster ignition and liftoff.
സൗരയൂഥത്തെക്കുറിച്ച് പഠിക്കുവാനായി 1977-ൽ വിക്ഷേപിച്ച വോയേജർ 1 സൗരയൂഥത്തിന്റെ അറ്റത്ത് എത്തിയതായി നാസ പ്രഖ്യാപിച്ചു. ഭൂമിയിൽ നിന്നും ഏറ്റവും അകലെയുള്ള മനുഷ്യനിർമ്മിത വസ്തുവായി കണക്കാക്കപ്പെടുന്ന ഈ പേടകം ഇപ്പോൾ സൗരയൂഥം കടന്ന് നക്ഷത്രാന്തരീയ മാധ്യമത്തിൽ കൂടി യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബുദ്ധിയുള്ള അന്യഗ്രഹജീവികൾ എന്നെങ്കിലും കണ്ടെത്തുമെന്ന പ്രതീക്ഷയിൽ അതിലൊരു സ്വർണഫലകം ഘടിപ്പിച്ചിട്ടുണ്ട്. ഭൂമിയുടെ ചിത്രങ്ങൾക്ക് പുറമെ ജീവിവർഗങ്ങൾ, ശാസ്ത്ര നിരീക്ഷണങ്ങൾ, തിമിംഗല ശബ്ദം, തിരമാല, മനുഷ്യൻ, സംഗീത ഉപകരണങ്ങൾ എന്നിവയുടെ ശബ്ദവും ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഇന്ന് ഗുരുനാനാക്ക് ജയന്തി. ഇസ്ലാം മതത്തിന്റെയും ഹിന്ദു മതത്തിന്റെയും സാരാംശങ്ങൾ ഏകീകരിച്ചു സിഖ് മതത്തിന് രൂപം കൊടുത്ത സിഖ് മതസ്ഥാപകനും ആദ്യ സിഖ് ഗുരുവുമാണ് ഗുരുനാനാക്ക്. സ്മാർട്ട് ഫോൺ, ടാബ്ലറ്റ് എന്നിങ്ങനെയുള്ള മൊബൈൽ ഉപകരണങ്ങൾക്കായി നിർമ്മിച്ച ആൻഡ്രോയിഡ് എന്ന ഓപ്പറേറ്റിംഗ് സിസ്റ്റം ആദ്യമായി ഗൂഗിൾ പുറത്തിറക്കിയത് 2005 നവംബർ 5-നാണ്. ആൻഡ്രോയിഡ് ആദ്യം നിർമ്മിച്ചിരുന്ന ആൻഡ്രോയിഡ് ഇൻകോർപ്പറേഷൻ എന്ന കമ്പനിയെ 2005-ൽ ഗൂഗിൾ ഏറ്റെടുത്തിരുന്നു. മനുഷ്യജീവിതവും ആരോഗ്യവും സംരക്ഷിക്കുന്നതിന് വേണ്ടി ഇന്ത്യ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സന്നദ്ധ സംഘടനയായ ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റി നിലവിൽ വന്നു. അടിയന്തര ദുരന്ത സാഹചര്യങ്ങളിൽ ആശ്വാസം നൽകുകയും ആളുകളുടെയും സമൂഹത്തിന്റെയും ആരോഗ്യവും പരിചരണവും പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് ഈ ദൗത്യത്തിന്റെ ലക്ഷ്യം. സ്വാതന്ത്ര്യസമര സേനാനിയും ദേശബന്ധു എന്നറിയപ്പെടുന്ന ചിത്തരഞ്ജൻ ദാസിന്റെ ജന്മദിനം. മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് നായകൻ വിരാട് കോഹ്ലിയുടെ ജന്മദിനം.